തൊഴിലാളികളുടെ മുടങ്ങിക്കിടന്ന ആനുകൂല്യങ്ങൾ നൽകാമെന്ന പേരിൽ മുറിച്ചുവിറ്റ തോട്ടം ഭൂമി തൊഴിലാളികളുടെയും Hill Range Estate Employees Association CITUവിന്റെ നേതൃത്വത്തിൽ തിരിച്ചുപിടിച്ചു. വാഗമൺ കണ്ണംകുളത്തുള്ള MMJ പ്ലാന്റേഷനെ മുറിച്ചുവിറ്റ ഭൂമിയാണ് തിരിച്ചുപിടിച്ചത്. നിലവിൽ വർഷങ്ങളായി ഈ തോട്ടത്തിൽ പണിയെടുത്ത തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി അടക്കം ലഭിക്കുവാനുണ്ട്. നിലവിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് പോലും ശമ്പളം കുടിശ്ശികയുള്ളതായും നേതാക്കൾ പറഞ്ഞു.
തോട്ടം പ്രതിസന്ധിയെ തുടർന്ന് MMJ പ്ലാന്റേഷന്റെ വാഗമൺ, കണ്ണംകുളം ഉൾപ്പെടെയുള്ള മേഖലയിലെ തോട്ടം 2000-ൽ പൂട്ടിയിരുന്നു. തുടർന്ന് 2007-ലാണ് തോട്ടം വീണ്ടും തുറന്നത്. എന്നാൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളുടെ വിതരണം പൂർണ്ണമായ തോതിൽ ഇതുവരെയും തോട്ടം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് നൽകിയിട്ടില്ല. കൂടാതെ നിലവിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് പോലും ശമ്പളം 3 വർഷത്തെ ബോണസ് അടക്കം നൽകുവാനുമുണ്ട്. പ്രതിസന്ധി ഉടലെടുത്ത സമയം തന്നെ 2007-ൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ലേബർ വകുപ്പ്, യൂണിയനുകൾ, തോട്ടം മാനേജ്മെന്റ്, ജനപ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഉണ്ടാക്കിയ വ്യവസ്ഥ പ്രകാരം തൊഴിലാളികൾക്ക് നൽകുവാനുള്ള ഗ്രാറ്റുവിറ്റിക്ക് പകരം കുറഞ്ഞ നിരക്കിൽ 10 സെന്റ് സ്ഥലം വരെ നൽകാമെന്നും വ്യവസ്ഥയുണ്ടായി. ഇതല്ലെങ്കിൽ ഭൂമി വിറ്റിട്ട് ഇതിന്റെ തുക നൽകാമെന്ന് മാനേജ്മെന്റ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇതിന്റെ മറവിൽ തോട്ടം ഭൂമി മുറിച്ചു വിൽപ്പന തകൃതിയായി നടക്കുകയുമാണ്. കഴിഞ്ഞ 12-ാം തീയതി പീരുമേട് ലേബർ ഓഫീസിൽ യൂണിയൻ നേതാക്കളുടെയും തൊഴിലാളികളുടെയും മാനേജ്മെന്റിന്റെയും ചർച്ച വിളിച്ചു ചേർത്തിരുന്നു. എന്നാൽ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് തോട്ടം മാനേജ്മെന്റ് ഈ ചർച്ചയിൽ പങ്കെടുത്തില്ല. ഇതോടെയാണ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ന് വാഗമൺ കണ്ണംകുളത്തുള്ള MMJ പ്ലാന്റേഷന്റെ മുറിച്ചുവിറ്റ ഭൂമി തിരിച്ചു പിടിച്ചത്. Hill Range Estate Employees Association CITUവിന്റെ നേതൃത്വത്തിലാണ് ഭൂമി തിരിച്ചു പിടിച്ചത്. യൂണിയൻ ജനറൽ സെക്രട്ടറി KT ബിനുവിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
മനഃപൂർവ്വം തോട്ടം അടപ്പിച്ചുകൊണ്ട് ഈ തോട്ടം ഭൂമി ചില്ലറ വിറ്റ് കോടിക്കണക്കിന് രൂപ എടുത്ത് മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്ന പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, തൊഴിലാളികൾ ഉറച്ചു നിൽക്കുക. നമുക്കിപ്പോൾ തൊഴിലാളികളുടെ പണി പോവും, പിരിച്ചു വിടും, ജോലി തരില്ല. ഇവിടെ 10 സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്.
നിലവിൽ തിരിച്ചുപിടിച്ച ഭൂമിയിൽ നിലവിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ കൊടികുത്തി. നിലവിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് പോലും കൃത്യമായ ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കാനുണ്ട്. ഉത്സവ സീസണിൽ തൊഴിലാളികൾ കൊടുക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും മാനേജ്മെന്റ് നൽകുന്നില്ല എന്ന് നേതാക്കൾ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് തോട്ടത്തിൽ പണിയെടുത്ത തൊഴിലാളികൾക്ക് പോലും പൂർണ്ണമായും ആനുകൂല്യങ്ങൾ മാനേജ്മെന്റ് കൊടുത്തു തീർത്തിട്ടില്ല എന്നും പറയുന്നു. ഏകദേശം 150 ഏക്കറോളം സ്ഥലം മുറിച്ചു വിറ്റതായാണ് പറയുന്നത്. മാനേജ്മെന്റായി തൊഴിലാളികളും യൂണിയൻ നേതാക്കളും നിരവധി തവണ ഈ വിഷയം ചർച്ച ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് പ്രതിഷേധം ശക്തമായത്. പ്രതിഷേധത്തിൽ നേതാക്കളായ C Sylvester, Nishanth V Chandran, Sajeev Kumar, MN Kushan, Reji Simon എന്നിവർ നേതൃത്വം നൽകി. News bureau, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.